പറയുമ്പോൾ കോരി തരിക, കാരണം നമ്മുടെ ലൈഫായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇലകളും കിളിർത്ത് വരുന്നത് കാണാനുള്ള ഒരു സുഖമുണ്ട് ഇതിനകത്ത്. ഒരു ആ ഒരു ടച്ച് അതിനകത്ത് വരണം, അത് എല്ലാ അർത്ഥത്തിലും എല്ലാ സമയത്തും വരണം. പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥ. അപ്പോൾ അത് നമ്മൾ നമ്മുടെ മക്കളെ നോക്കണം. നമ്മൾ നോക്കുമ്പോഴാണ് അതിനകത്ത് അവർ റിസൾട്ട് തരുന്നത്. അതാണ് നമ്മൾ.
ഇൻഡോറും ഔട്ട്ഡോറും വെക്കാനുള്ള ചെടികളുടെ പ്രത്യേകത രണ്ടും രണ്ട് കാറ്റഗറി എന്തുകൊണ്ടാണ് ഇൻഡോർ എന്നും ഔട്ട്ഡോർ എന്നും പറയാൻ കാര്യം? ഈ എ സി ഒരു എഫക്റ്റ് ആണോ? എ സി ഇൻഡോർ പ്ലാന്റുകളെ ബാധിക്കുമോ? നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ, വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പച്ചപ്പും ഹരിതാഭയും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ പച്ചപ്പും ഹരിതാഭയും നമ്മളുടെ വീടുകളിൽ കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇതിപ്പോൾ എൻ്റെ കോട്ടയം ഡിവിഷൻ കടയാണ്. കോട്ടയത്തെ കട ഓൾറെഡി ഇപ്പോൾ സ്റ്റീലിൻ്റെ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇലക്ട്രിക്കൽ ഡിവിഷൻ കൂടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിക്കൽ ഡിവിഷനും സ്റ്റീൽ ഡിവിഷനും കൂടെ ചേർന്നിട്ടാണ് നമ്മളിതിൻ്റെ ഓപ്പണിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ പാർക്കിങ്ങിൻ്റെ സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ പാർക്കിങ്ങിൻ്റെ സ്പേസ് ചെയ്യാനായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു മാർഗം നമ്മുടെ പച്ചപ്പിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പച്ചപ്പിനെ കൊണ്ടുവരുമ്പോൾ അതിനെ ബദലായിട്ട് വേറെ ഒന്നും തന്നെ ഇല്ല. അതായത് നമ്മളുടെ സ്വപ്ന സുന്ദര ഭവനങ്ങളുടെ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിലെ പോർഷൻ കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പ് ചെയ്യാനായിട്ട് ചെടികൾ കൊണ്ടുവന്നു. അപ്പോൾ അതിനെപ്പറ്റി ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ വെച്ചിരിക്കുന്ന ചെടികൾ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇൻസ്റ്റലേഷൻ, ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് ഞങ്ങളുടെ ലാൻഡ്സ്കേപ്പിൻ്റെ ഡിവിഷനിലുള്ള വിജയേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഈ ചെടികളുടെയൊക്കെ പ്രത്യേകതകളും അതിൻ്റെ കോസ്റ്റും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും അതിനെ എങ്ങനെ നിലനിർത്താമെന്നും ഒക്കെ പറഞ്ഞു തരാനായിട്ട് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കേൾക്കാം, എല്ലാവരും വന്നാട്ടെ. ഈ ചെടികളെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലും ആൾക്കാർക്ക് ഓക്സിജൻ പ്രൊവൈഡേഴ്സാണ്. അത് മാത്രമല്ല, കണ്ണിന് ഇത്രയും പോസിറ്റിവിറ്റി തരുന്ന ഈ ഗ്രീനറി എന്ന് പറയുന്നത് അസാധ്യമായിട്ടൊരു ഒരു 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 സംഭവം കൂടിയാണ്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ നമ്മുടെ വിജയേട്ടനുണ്ട്. നമസ്കാരം വിജയേട്ടൻ, welcome to Veedu by Vishnu Vijayan.
നമസ്കാരം. നമസ്കാരം. Thank you.
വിജയേട്ടാ, ഈ വി ഈ ഇപ്പം നമ്മളുടെ കട വി ജി സി ബീനയുടെ കോട്ടയം ഡിവിഷനാണിത്. കോട്ടയം ഡിവിഷൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പാർക്കിങ്ങിലേക്ക് ചെടികൾ വെക്കണമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ വിജയേട്ടനെ വിളിച്ചു. വിജയേട്ടൻ വന്നു, ഇവിടെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഞാൻ സെറ്റ് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഈ വെച്ചിരിക്കുന്ന ചെടികളുടെ ഒന്നും പേരറിയില്ല. എന്തെല്ലാം ചെടികളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്?
ഇതിനകത്ത് നമ്മൾ ഏകദേശം പത്തോളം വെറൈറ്റീസ് ചെടികളാണ് വെച്ചിട്ടുള്ളത്.
ആ
വെച്ചിട്ടുള്ള ചെടി ഒന്ന് നിങ്ങളുടെ ആവശ്യം എന്തായിരുന്നു വെച്ചാൽ പ്രധാനമായിട്ട് പാർക്കിംഗ് സ്പേസ് നഷ്ടപ്പെടരുത്, ഗ്രീൻ സ്പേസ് ഉണ്ടാകും വേണം എന്നുള്ള നമ്മൾ നമ്മളോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ.
ആ
അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് ചുരുങ്ങിയ സ്ഥലത്ത് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിച്ചതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമുക്ക് ഗ്രീൻ സ്പേസ് തോന്നിക്കും വേണം, ഒപ്പം ഈ നമ്മൾ ബിൽഡിങ്ങായിട്ട് ബന്ധപ്പെട്ട ഒരു മാച്ച് ആവുന്ന രീതിയിലുള്ള കള കളറും കാര്യങ്ങളും വരണം.
മാച്ച് ആവുന്ന രീതിയിലുള്ള കളറും വരണം.
ആ രീതിയിലാണ് നമ്മൾ തിങ്ക് ചെയ്തത്.
ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ടുള്ള ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടി, ഈ കാണുന്ന ചെടി എന്ന് പറഞ്ഞാൽ യുജീനിയ എന്നാണ് അതിൻ്റെ പേര്.
യുജീന.
യുജീനിയ
ഓക്കെ, യുജീനിയ.
യുജീനിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഈ തളിരിലകൾ മുഴുവനും റെഡ് ഷെയ്ഡിലേക്ക് വരും.
ആ ഓക്കെ,
ബാക്കി ഈ അത് മൂത്ത് വരുമ്പോൾ, അതായത് അതിൻ്റെ പ്രായമാകുമ്പോൾ സ്വാഭാവികമായിട്ട് പച്ചയിലേക്ക് മാറും.
പച്ചയാവാ.
ആ അപ്പോൾ നമ്മൾ സാധാരണ ഈ ചുമപ്പ് ഷെയ്ഡ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്, എല്ലാ സൈഡിനും കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ചെയ്യാം. എല്ലാ സൈഡിലും നമുക്ക് റെഡ് ഷെയ്ഡ് കിട്ടുകയും ചെയ്യും. ഒപ്പം ചെറിയ ഗ്രീൻ ആയിട്ട് വരികയും ചെയ്യും. കാണാൻ വളരെ ബ്യൂട്ടി ആയിരിക്കും.
അപ്പൊ ഇത് നമ്മളുടെ വീടുകളുടെ കോർട്ട്യാർഡുകളിലോ അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട് എലിവേഷനിലോ ഉപയോഗിക്കാൻ പറ്റുന്ന ചെടിയാണ്.
ഇത് ഫ്രണ്ട് എലിവേഷനിലൊക്കെ വെക്കാം നമുക്ക്.
ആ
പക്ഷേ കോ കോർട്ടിൽ ഇത്തരം ചെടികൾ പരമാവധി ഒഴിവാക്കാറാണ് പതിവ്.
അതെന്താ കാര്യം?
അല്ല, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മെയിനായിട്ട് ഓക്സിജൻ പ്ലാന്റുകളാണ് കൂടുതൽ വരേണ്ടത്. ആ ഇൻഡോർ പ്ലാന്റ് അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട് സൈഡായിട്ട് വെക്കുന്ന, ഔട്ട്ഡോറായിട്ട് വെക്കുന്ന ചെടികളാണ്.
ഓക്കെ, ഇത് ഇന്ത്യ ഇൻഡോർ പ്ലാന്റ് അല്ല. ആ ഔട്ട്ഡോർ ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. ഓക്കെ, പിന്നെ അടുത്ത വന്ന അടുത്ത വരുന്ന ഏത് ടൈപ്പ് ചെടിയാണ്?
അടുത്ത് വരുന്നത് പറഞ്ഞാൽ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള ഇത് പ്ലൂമേറിയ എന്ന് പറയും. പല പല സ്ഥലത്തും പല പേരാണ് ഇതിനകത്ത് പറയുന്നത്.
ആ ആ
പാല എന്ന് പറയുന്നുണ്ട്, അതുപോലെ ചെമ്പകം എന്ന് പറയുന്നുണ്ട്.
ഓക്കെ, ഓ ഓ ഓക്കെ,
നമ്മൾ പ്ലൂമേറിയ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. അത് മറ്റേ കൂടുതൽ പൂത്ത് നിൽക്കുകയും നല്ല രീതിയിൽ ഭംഗിയാവണം ബുഷായി നിൽക്കുന്ന ഒരു തരം ചെടിയാണ്.
ചെടിയാണ്.
അരളി വർഗത്തിൽ പെടുന്ന ചെടിയാണ്.
ഇതിന്റെ വളർച്ച ഏകദേശം എത്ര വരെ വരാം?
ഇത് ശരിക്കും മരമാവും, മരം ശരിക്കും വലിയ വലിയ പന്തലിച്ച് മരമാവും.
ആ മരമാവും.
അപ്പോൾ നമ്മ നമുക്കങ്ങനെ വലിയ മരം ആവണ്ട, നമുക്കൊരു ഒതുക്കി നിൽക്കുന്ന കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷേപ്പിലേക്ക് പുതിയ ഇലകൾ പൊട്ടി ആ രീതിയിൽ ഷേപ്പായി മാറും.
അപ്പൊ എന്റെ കടയുടെ അപ്പൊ എന്റെ ബിസിനസ് വളരുന്ന പോലെ തന്നെ ചെടികളും വളരും.
തീർച്ചയായിട്ടും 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 അത് നടക്കില്ല.
അടുത്ത ഏത് കാറ്റഗറി ചെടിയാണുള്ളത്?
ഇത് മറ്റേ ഓക്സിജൻ പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഇൻഡോർ ഔട്ട്ഡോർ ഔട്ട്ഡോറായിട്ട് വയ്ക്കാൻ പറ്റാവുന്നൊരു തന്നെയാണ്.
എന്താ അതിന്റെ പേര്?
Chinese doll.
Chinese doll.
ആ
ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്താ? ഇതിന് ഇതും ഇതുപോലെ വളർന്നു പോകും.
ഇത് ഇതും അതായത് നിലത്തേക്ക് വെക്കുമ്പോൾ ഏത് ചെടിയാണെങ്കിലും വലുതാവും.
ആ
അതതിൻ്റെ കാരണം മണ്ണിലെ ഗുണാംശങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് വലിയ മരങ്ങളിലേക്ക് മാറും. അപ്പോൾ നമുക്കിത് വലിയ മരം ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിർത്താം, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്താൻ പറ്റും. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിർത്താൻ പറ്റും.
ഓക്കെ
അപ്പോൾ ഗ്രീൻ സ്പേസ് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ നല്ല ഷേപ്പിലേക്ക് മാറ്റാൻ പറ്റും. അത് ഓരോ സ്ഥലത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് നമ്മളത് മാറ്റിയെടുക്കുന്നത്.
ഓക്കെ. നമ്മുടെ ഇവിടെ നമ്മൾ പടർത്താനായിട്ട്, അതായത് ക്രീപ്പേഴ്സ് ആയിട്ട് കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓ ക്രീപ്പേഴ്സിനെ പ്രത്യേകം നമ്മൾ രണ്ട് തരം ചെടികളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ക്രീപ്പേഴ്സിന്റെ പ്രത്യേകത എന്താ? ഓക്കെ,
ഒന്ന് ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന ചെടിയാണ്. മഞ്ഞ പൂക്കളുണ്ടാവുന്നതാണ്.
ആ ആ ഓക്കെ, ഓ
മഞ്ഞ പൂക്കളാണ് ഇതിനകത്ത് വരുന്നത്. നിറയെ മഞ്ഞ പൂക്കളായിരിക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ ഈ രണ്ട് ഷെയ്ഡിലാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്.
ആ ആ ഓ ആ ഹാ
ഒന്ന് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും. ആ ഇലകൾക്ക് തന്നെ ഭംഗിയാണ്. ഒപ്പം അതിൽ വലിയ വലിയ അളവിലാണ് ശരിക്കും അതിനകത്ത് പൂക്കൾ വരിക.
ആ ഹാ
ചില സീസണിൽ പൂക്കൾ മാത്രമായിട്ട് നിൽക്കും, അത് തന്നെ കാണാൻ ഭംഗിയാണ്.
ആ.
ഇനി ഇടയ്ക്കാണെങ്കിൽ പോലും അത് ഈ രണ്ട് ഷെയ്ഡിൻ്റെ ഇടയ്ക്ക് ഈ മഞ്ഞ കൂടുതൽ മഞ്ഞായിട്ട് വരുമ്പോൾ അതും കാണാൻ കുറച്ചും ബ്യൂട്ടിയാണ്. അപ്പോൾ ഇത് പരമാവധി ഫില്ലായിട്ട് വന്നിട്ട് അതിൽ പൂക്കൾ വരുമ്പോഴാണ് കൂടുതൽ അത് ഭംഗിയാവുന്നത്.
അപ്പൊ ഇതിന്റെ പേരെന്താ?
Cat's claw, cat's claw.
Cat's claw.
ആ
Cat's claw. രണ്ടാമത്തെ കാറ്റഗറി ക്രീപ്പേഴ്സ് ഏതാണ്?
ഇത് ഇതിൻ്റെ പേര് തമ്പർജിയ എന്നാണ്. നമ്മളിവിടെ തമ്പർജിയ.
തമ്പർജിയ. ഓക്കെ
ഇതിൻ്റെ നമ്മൾ രണ്ട് രണ്ട് തരം കളറുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒന്ന് വൈറ്റും ഉണ്ട്, ഒന്ന് വയലറ്റും ഉണ്ട്.
ഓക്കെ.
രണ്ട് തരം കളറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇതുപോലെ തന്നെ വീതി കൂടുതലുള്ള ഇലകളാണ് ഇതിനകത്ത്. അപ്പോൾ പെട്ടെന്ന് സ്പ്രെഡായി ഗ്രീൻ സ്പേസ് കൂട്ടും, മതിലുമുകളിൽ പിടിച്ച് കയറി ഗ്രീൻ സ്പേസ് കൂടാൻ സാധ്യതയുള്ള ഒരു ചെടിയാണ് ഇത്.
ഇപ്പൊ നമ്മുടെ ക്രീപ്പേഴ്സ് നമ്മൾ ഫ്രണ്ട് സൈഡിലാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ
ഈ ഫ്രണ്ട് സൈഡിൽ ഇട്ടിരിക്കുന്ന ക്രീപ്പേഴ്സിന്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഇതാണ്.
അതെ.
ഇത് നമുക്ക് എത്ര ദിവസം കൊണ്ട്, എത്ര നാൾ കൊണ്ടായിരിക്കും ഇത് ഫുൾ ഫ്ലഡ്ജ് ഒരു കാട് പോലെ ആവുക, തിക്ക് ഫോറസ്റ്റ് പോലെ ആവുക?
കാട് പോലെ എന്തായാലും ഒരു ആറ് മാസം എന്തായാലും വേണം. പക്ഷെ നാല് മാസം കൊണ്ടൊക്കെ ഏറെക്കുറെ ഷേപ്പ് ആവും.
ആറ് മാസം ടൈം. ഓക്കെ.
കാരണം അങ്ങനെ പെട്ടെന്ന് ആവാനുള്ള നീളത്തിലുള്ള ചെടികളാണ് നമ്മൾ ഇതിനകത്ത്, വള്ളിച്ചെടികളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, പെട്ടെന്ന് സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലാകുമ്പോൾ നമുക്ക് അതിൻ്റെ കാല കാലയളവ് കുറയ്ക്കാം.
ആ ഹാ ഹാ
ഒരു ആറ് മാസം അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് നമുക്ക് ഫുൾഫിൽ ആവാൻ സാധ്യത കൂടുതലാണ്.
പിന്നെ ഇനി എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഇത് ഈ പറയുന്ന ചെടികൾ നമ്മൾ വെച്ചു കാണുമ്പോൾ കാഴ്ചയ്ക്ക് ഭംഗി, ഇതിന്റെ നിലനിർത്താൻ എന്തൊക്കെ രീതിയിലുള്ള ഡ്രിപ്പിംഗ് സിസ്റ്റമാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുക?
നമ്മളതിനകത്ത് ഇപ്പോൾ ഡ്രിപ്പിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാന വെള്ളം തന്നെയാണ് പ്രധാനം. അപ്പോൾ അത് നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വയ്ക്കാവുന്ന ട്രിപ്പുകളുടെ സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്.
ആ
ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ രണ്ടു നേരം കൃത്യമായിട്ട് നനയ്ക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ
വെള്ളത്തിൻ്റെ അംശം തന്നെയാണ് ഇതിനകത്ത് കൂടുതൽ വേണ്ടത്. എന്ന് കരുതി വെള്ളം കൂടുതൽ കെട്ടി നിൽക്കുന്നതല്ല, മണ്ണിൻ്റെ ഈർപ്പം നിലനിൽക്കാവുന്ന തരത്തിലുള്ള ഒരു അളവ് വെള്ളത്തിന് വേണ്ടുള്ളൂ.
ആ ഓക്കെ. അപ്പൊ ആ ആ രീതിയിൽ നമ്മൾ അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മെയിൻ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വെള്ളം രണ്ട് നേരം എന്തായാലും വെള്ളം വേണം, നനയ്ക്കണം.
നനയ്ക്കണം.
അതുപോലെ വളം ചെയ്യണമെങ്കിൽ മിനിമം ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഏറ്റവും ചെറിയ അളവിൽ ഇതിൻ്റെ ആരോഗ്യം നിലനിൽക്കാവുന്ന രീതിയിലുള്ള ഒരു അളവിൽ വളം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
ഓക്കെ.
വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വരും, വല്ല പുഴുക്കേട് പോലെയൊക്കെ വരാം, പ്രകൃതിയാണല്ലോ, എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ വരാം. അപ്പോൾ അതിനുള്ള നമ്മൾ മരുന്നുകൾ ചെയ്യേണ്ടതുണ്ട്.
അപ്പൊ ഈ പറയുന്ന എന്നോട് പറഞ്ഞിരുന്നു ഇതിന്റെയൊക്കെ ഇലകൾ ചിലപ്പോ അളിയാം, അലമ്പാവുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു.
ആ കട്ട് കട്ട് അല്ല കട്ട് ചെയ്ത് കളയാന്നുള്ളതല്ല, നമ്മൾ അത് വല്ലാതെ കുഴപ്പമുള്ള സാധനം നമുക്ക് കട്ട് ചെയ്ത് കളയാം.
അതിനകത്തുള്ള പ്രസക്തി എന്താ?
അല്ലാതെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് അതിനകത്ത് മരുന്ന് മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് രണ്ടാമത് കിളിർത്ത് സ്വാഭാവികമായിട്ടുള്ള രീതിയിലേക്ക് അത് വരും.
ഓക്കെ. അപ്പൊ ആ ഒരു ഭംഗി നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും.
പറ്റും പറ്റും. അത് കാണും കാണുമ്പോൾ തന്നെ നമ്മളത് ചെയ്യണം.
അപ്പൊ നമ്മൾ
അത് നമ്മൾ കുറേ കണ്ടിട്ട് അങ്ങനെ സമയമെടുക്കലല്ല.
അതെ
എവിടെയും നമ്മൾ ഇത് കുട്ടികളെ നോക്കണം പറഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ അതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അതിനൊരു നമുക്കും ഒരു സുഖം ഉണ്ടാവും, അവർക്കും സുഖമുണ്ടാവും. നമ്മൾ കാണുന്നില്ലെന്ന് മാത്രം, ജീവനുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ അതിന് ചികിത്സ ചെയ്യാന്നുള്ളതാണ് പ്രതിവിധി. അപ്പോൾ നമുക്ക് ഒരേ അത് അത് ആ മൂഡ് നിലനിർത്താൻ പറ്റും.
നമ്മളുടെ ലൈഫിൽ തന്നെ നമുക്ക് എസ്പെഷ്യലി കേരളത്തിലുള്ളവർക്ക് പച്ചപ്പും ഹരിതാഭയും കാണാതെ ജീവിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
പച്ചപ്പില്ലാത്തൊരു ജീവിതത്തെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ ഞാൻ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ ഞാനിവിടെയുള്ള സ്റ്റാഫിനോട് നമ്മുടെ മാനേജേഴ്സിനോട് എല്ലാം നമ്മൾ പറഞ്ഞത്, ഞാൻ ഇവിടെ ഇങ്ങനൊരു സംഭവം കൊണ്ടുവരും, കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതെല്ലാം ജീവനാണ്, ജീവനുള്ള സംഭവങ്ങളാണ്. ഇതിനെ നിലനിർത്തുക. ഇത് എത്രത്തോളം വളർന്ന് പുഷ്പിച്ചു വരുന്നു അതിനനുസരിച്ചുള്ള ഐശ്വര്യം നമുക്ക് ജോലിയിലും നമ്മുടെ ലൈഫിലും ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാത്തിലും ഉണ്ടാവും. നമ്മുടെ കാഴ്ചയിലെ നമുക്ക് പറയുമ്പോൾ കോരി തരിക, കാരണം നമ്മുടെ ലൈഫായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇലകളും കിളിർത്ത് വരുന്നത് കാണാനുള്ള ഒരു സുഖമുണ്ട് അതിനകത്ത്. അപ്പം ഒരു ആ ഒരു ടച്ച് അതിനകത്ത് വരണം, അത് എല്ലാ അർത്ഥത്തിലും എല്ലാ സമയത്തും വരണം പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥ.
അതെ
അപ്പോൾ അത് നമ്മൾ നമ്മുടെ മക്കളെ നോക്കണം. നമ്മൾ നോക്കുമ്പോഴാണ് അതിനകത്ത് അവർ റിസൾട്ട് തരുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മ ആ ഒരു ലെവലിൽ നിലനിർത്തിയാൽ എല്ലാ കാലത്തും നമുക്ക് നമ്മുടെ മനസ്സിനും കാഴ്ചക്കാർക്കും ഇവിടെ വരുന്നവർക്കും എല്ലാവർക്കും അസുഖം കിട്ടും.
പിന്നെ നമ്മളിതിവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ചെടികൾക്കെല്ലാം ഒരു മയക്കമുണ്ട്.
അപ്പോൾ
ആ സംഭവം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് അത് മാറുക അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ കവർന്ന് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കവർന്ന് എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ അംശം കുറയുകയാണ്.
അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരാൻ കാര്യം? ആ ആ
അത് രണ്ടാമത് സെറ്റ് ചെയ്ത് ഈ വേരുകൾ വലിച്ചു തുടങ്ങണം.
ആ ആ ആ
അപ്പോൾ അതിനെന്തായാലും രണ്ട് മൂന്ന് ദിവസം സ്വാഭാവികമായിട്ട് എടുക്കും.
ആ
ആ ഒരു ക്ഷീണം മാറുന്നത് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം തന്നെ ആയിരിക്കും.
എല്ലാം മനുഷ്യനെ പോലെ തന്നെയാണ്.
ആ അതെ, തീർച്ചയായിട്ടും.
ഒരുപാട് നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് മണ്ണൂത്തിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ എത്തി എത്തി ആ സമയത്തുള്ള ക്ഷീണം, അത് കഴിഞ്ഞ് ആ സാധനം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ ആ ലെവൽ മാറി.
അതെ,
ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇപ്പോൾ എല്ലായിടത്തും ഒരു എനർജി ആയി വരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ വീടുകളിലെല്ലാം നമ്മുടെ വീടുകളുടെ കോർട്ട്യാർഡ്സ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട ചെടികളെ പറ്റി എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻസ് ആണ്.
ഏ ആ
അത് പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും നഴ്സറി പോവുക, നല്ല കാശ് കൊടുത്ത് സാധനം കൊണ്ടുവന്ന് വെക്കുക, വെച്ച് അതിൻ്റെ പാലുകാച്ചൽ ദിവസമൊക്കെ കഴിയുന്നു. ഒരു മാസം കഴിയുമ്പോൾ ആ വീട്ടിൽ പോയി നോക്കുമ്പോൾ ആ ചെടി നശിച്ചിരിക്കും. കാര്യം ആദ്യത്തെ ആ ഒരു ഇതാ, അതിന് എന്ത് എന്തൊരു പ്രതിവിധി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
അതെ അതെ അതെ. അല്ല, അത് ഈ കോ കോർട്ടിൽ കോട്ടിയാടുകളൊക്കെ വെക്കുന്ന ചെടികൾ തീർച്ചയായിട്ടും ഈ എയർ സർക്കുലേഷൻ ഉണ്ടാവണം. പലയിടത്തും എല്ലാ ഈ സാധാരണ രീതിയിൽ വീട് പണി കഴിയുമ്പോൾ വീട് പണി തുടങ്ങുമ്പോൾ ഒരുപാട് ജനലുകൾ വെക്കും. വീട് പണി കഴിഞ്ഞാൽ എല്ലാ ജനലുകളും അടയ്ക്കുന്നൊരവസ്ഥ പൊതുവുണ്ട്. കാരണം ഈ വായു കടന്നു പോകാനുള്ളൊരു ഒരു സംവിധാനമാണ് ഈ ജനലുകൾ എന്ന് പറയുന്ന പോലെ നമ്മൾ ജീവനുള്ള സാധനം അതിനകത്ത് നിലനിൽക്കുക.
അതെ,
ഒപ്പം ഇവർക്ക് ഈ ഓക്സിജൻ്റെ ഒരു സമ്പർക്കം ഓൾറെഡി ഉണ്ടാവണം. അപ്പോൾ ഇത് പലയിടത്തും ഗ്ലാസ് ഇട്ട് ക്ലോസ് ചെയ്യുന്ന അവസ്ഥ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ സൂര്യപ്രകാശമാണെങ്കിലും എയർ ആണെങ്കിലും ശരിയായ വണ്ണം കിട്ടാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ വളർച്ചയെ ബാധിക്കാറുണ്ട് പലപ്പോഴും. പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡോറിലും ഔട്ട്ഡോറിലും വയ്ക്കാവുന്ന ചെടികൾ സെലക്ട് ചെയ്യുന്നിടത്ത് തന്നെയാണ് അതിൻ്റെ പ്രാധാന്യം. അല്ലാണ്ട് നമ്മൾ
ഇൻഡോറും ഔട്ട്ഡോറും വെക്കാനുള്ള ചെടികളുടെ പ്രത്യേകത രണ്ടും രണ്ട് കാറ്റഗറി എന്തുകൊണ്ടാണ് ഇൻഡോർ എന്നും ഔട്ട്ഡോർ എന്നും പറയാൻ കാര്യം?
അല്ല, ഇൻഡോറും ഔട്ട്ഡോറും എന്ന് പറയുന്നത് വായു വേണ്ടെന്നുള്ള അർത്ഥത്തിൽ അതിനകത്തില്ല. മറിച്ച് ഇതിനകത്ത് വെളിച്ചത്തിൻ്റെ നേരിട്ടുള്ള വെളിച്ചം കുറച്ച് കുറഞ്ഞാൽ നിൽക്കാൻ സാധ്യതയുള്ള ആ ഒരു വർഗ്ഗത്തിൽ പെടുന്ന പെടുന്ന ചെടികളാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ഇന്നത്തെ കാലത്ത് നമ്മുടെ വീടുകളിനകത്തെല്ലാം എയർ കണ്ടീഷൻ ഇട്ടാ എ സി ഉണ്ട്.
അതെ അതെ.
അപ്പൊ എ സി ഉള്ളപ്പോൾ നമ്മൾ അകത്ത് വെക്കുന്ന ചെടികൾക്ക് ഈ എ സി ഒരു എഫക്റ്റ് ആണോ? എ സി ഇൻഡോർ പ്ലാന്റുകളെ ബാധിക്കുമോ?
ഈ നമ്മൾ അകത്ത് വെക്കുന്ന ഇപ്പോൾ ഈ കോർട്ടിലല്ലാതെ നമ്മൾ ഈ അകത്ത് വെക്കുന്ന ഇൻഡോർ പ്ലാന്റുകളുണ്ടാവും, ഈ ചട്ടികളിൽ വെക്കുന്നത്. സാധാരണ ഇതിൽ ഒരാഴ്ച എങ്കിലും നമ്മൾ ഒരാഴ്ച കഴിഞ്ഞാലെങ്കിലും നമ്മളടുത്തൊന്ന് പുറത്തൊന്ന് കാണിക്കണം ശരിക്കും. അപ്പോൾ അത് എ സിയുടെ എ സിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കുഴപ്പങ്ങൾക്കോ അല്ലെങ്കിൽ വായുവിൻ്റെയോ വെളിച്ചത്തിൻ്റെയോ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ ചട്ടി എടുത്തൊന്ന് പുറത്ത് കാണിച്ച് വീണ്ടും കൊണ്ടുവന്ന് വെക്കണം. അത് പലയിടത്തും ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവച്ച ആ സ്ഥലത്ത് തന്നെ ഇരിക്കണം, നമ്മൾ പറയുകയും പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു പ്രായോഗിക പ്രശ്നമാണ് ഇത്. അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളതിനകത്ത്.
അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് നമുക്ക് എവിടുന്ന് കോള് വന്നാലും വിജയേട്ടൻ അത് ഏറ്റെടുത്ത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായും
ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളെ പ്രണയിക്കുന്ന വിജയേട്ടൻ തീർച്ചയായിട്ടും ചെടികളുടെ അങ്ങേ അറ്റത്ത് വരെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യും.
തീർച്ചയായിട്ടും.
അപ്പം നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചെടികളുടെ ഡീറ്റെയിൽസിന് വേണ്ടിയും അതുപോലെ തന്നെ ഇതുപോലുള്ള ഇംപ്ലിമെൻറ്റേഷന് വേണ്ടിയും തീർച്ചയായിട്ടും നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുക. വീടുകൾ പച്ചപ്പാക്കുക, ഹരിതാഭയാക്കുക, കണ്ണുകളുടെ സുഖം കൂട്ടുക.